ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിന്റെ റാക്കിംഗ് റിവിഷൻ ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഈ ചാപ്റ്ററിൽ ചാപ്റ്റർ സിക്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമുക്കറിയാം ചാപ്റ്റർ സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗാനിക് കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് അല്ലെ? ഓർഗാനിക് കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നോമൻക്ലേച്ചർ, പേര് കൊടുക്കുക അല്ലെ? Nomenclature of organic compounds and isomerism എന്നാണ് അതിന്റെ പേര് അല്ലെ? ഓർഗാനിക് കെമി ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമറിസവും. ഇതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാനുണ്ട്, എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതിൽ മക്കൾ ആദ്യം പഠിക്കുന്നത് എങ്ങനെയാണ് ഒരു ഓർഗാനിക് സംയുക്തം അല്ലെങ്കിൽ ഒരു ഓർഗാനിക് കോമ്പൗണ്ട്സിന് പേരിടുക എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ഓക്കെ, ആ കാര്യങ്ങൾ നിർബന്ധമാണ്. അത് ഒരു ബ്രാഞ്ച് ഉള്ളത് നമ്മൾ പഠിക്കണം, ഒന്നിലധികം ഡിഫറെന്റ് ബ്രാഞ്ച് ഉള്ളത് പഠിക്കണം, ഒന്നിലധികം സെയിം ബ്രാഞ്ച് ഉള്ളത് പഠിക്കണം. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നാൽ നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത് എനിക്ക് എന്താണ് തോന്നുന്നത് ഒട്ടുമിക്ക കുട്ടികൾക്കും കൺഫ്യൂഷൻ ഉള്ള എന്നാൽ എഴുതാൻ ബുദ്ധിമുട്ടുള്ളതുമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതിന്റെ പേരാണ് ഐസോമെറിസം എന്ന് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്. അപ്പൊ അതിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ മാർക്കിന് നമ്മളോട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ് ഐസോമെറിസത്തിനകത്ത് വരുന്നത്. ഓക്കെ, അപ്പൊ ഐസോമെറിസത്തിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനുശേഷം നമുക്കൊരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. അതാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് ഐസോമെറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോ നമുക്കറിയാം ഐസോമെറിസം മൂന്ന് ടൈപ്പിലാണുള്ളത് അല്ലെ? മൂന്ന് ടൈപ്പ്. ഒന്ന് നമുക്കറിയാം ചെയിൻ ഐസോമെറിസം എന്നാണ് പറയാ. ചെയിൻ ഐസോമെറിസം അല്ലെ? ചെയിൻ മലയാളത്തിൽ നമ്മൾ ചെയിൻ എന്ന് തന്നെയാണ് പറയുന്നത്. രണ്ടാമതായിട്ട് വരുന്നതാണ് ഫങ്ഷണൽ ഐസോമെറിസം എന്ന് പറയും. ഫങ്ഷണൽ ഐസോമെറിസം എന്ന് പറയും അല്ലെ? മലയാളത്തിലും ഇതിന് ഫങ്ഷണൽ ഐസോമെറിസം എന്ന് തന്നെയാണ് പറയുന്നത്. മൂന്നാമതായിട്ട് വരുന്നതാണ് പൊസിഷൻ ഐസോമെറിസം അല്ലെ? അത് മലയാളത്തിലും ഇംഗ്ലീഷിലും പൊസിഷൻ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് മിനിമം വേണ്ട ഒരു അറിവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ഐസോമെറിസം ഉള്ളത്. ഓക്കെ, ഇനി നമ്മൾ ചോദ്യത്തിലേക്ക് കയറുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു ചോദ്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഇത് എഴുതേണ്ടതെന്ന്. യെസ്, ഓക്കെ മക്കളെ, അപ്പോൾ ഇവിടെ ഐസോമെറിസവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞു മൂന്ന് ടൈപ്പ് ഐസോമർ ആണുള്ളത്. ഒന്ന് ചെയിൻ ഐസോമർ, രണ്ടാമത്തത് ഫങ്ഷണൽ ഐസോമർ, മൂന്നാമത്തത് പൊസിഷൻ ഐസോമർ. ഓക്കെ, അപ്പോൾ നിങ്ങളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ സാധാരണ S S L C എക്സാമിനേഷന് ചോദിച്ച ഒരു ചോദ്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. C H three C H C H two C H two C H three write possible isomer. ഇതിന് സാധ്യമായിട്ടുള്ള എല്ലാ ഐസോമറുകളും നമ്മളോട് എഴുതാൻ പറഞ്ഞു എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഐസോമറിസവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഐസോമറിസവുമായിട്ട് ബന്ധപ്പെട്ട ഏത് ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ ആദ്യം ഇതിൻ്റെ കെമിക്കൽ ഫോർമുല എഴുതി വെക്കുക. രാസസൂത്രം എന്നാണ് നമ്മൾ പറയുന്നത്, കെമിക്കൽ ഫോർമുല. മനസ്സിലായല്ലോ? കെമിക്കൽ ഫോർമുല എഴുതാനൊന്നുമില്ല. എത്ര കാർബൺ ഉണ്ട് എന്ന് എണ്ണി നോക്കുക, എത്ര ഹൈഡ്രജൻ ഉണ്ടെന്ന് എണ്ണി നോക്കുക. അതാണ് നിങ്ങൾ ആദ്യം ഐസോമറിസവുമായിട്ട് ബന്ധപ്പെട്ട ഏത് ടൈപ്പ് ചോദ്യം കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ ചെയ്യേണ്ട ആദ്യ ഘട്ടം. ഇതാണ് നമുക്ക് പറയാനുള്ള ടിപ്പ്. ഓക്കെ, സോ പറയും മക്കളെ, എത്ര കാർബൺ ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറ് കാർബൺ ഉണ്ട്. ഹൈഡ്രജൻ എത്ര ഉണ്ടോ എണ്ണി നോക്കൂ, കൃത്യമായിട്ട് എണ്ണുക. മൂന്ന്, നാല്, ആറ്, എട്ട്, പതിനൊന്ന്, പതിനാല് അല്ലെ? ഹൈഡ്രജൻ പതിനാലെണ്ണം. ഇതാണ്, ഇതിനെയാണ് നമ്മൾ രാസസൂത്രം അല്ലെങ്കിൽ കെമിക്കൽ ഫോർമുല എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇതാദ്യം എഴുതി വെക്കുക. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ചെയിൻ ഐസോമർ ഇതിൻ്റെ അകത്തുണ്ടോ, ഫങ്ഷണൽ ഐസോമർ ഉണ്ടോ, പൊസിഷൻ ഐസോമർ ഉണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതിൽ രണ്ടാമതായിട്ട് പറഞ്ഞ ഫങ്ഷണൽ ഐസോമർ വരാനുള്ള ഒരു സാധ്യതയുമില്ല. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്? ഇതിൻ്റെ അകത്ത് ഫങ്ഷണൽ ഗ്രൂപ്പ് ഒന്നുമില്ല. നമുക്ക് നാല് ഫങ്ഷണൽ ഗ്രൂപ്പ് പഠിക്കാനുണ്ട് അല്ലേ? ഏതൊക്കെയാണ് പഠിക്കാനുള്ളത്? സി ഒ ഒ എച്ച് പഠിക്കാനുണ്ട്, ഒ എച്ച് പഠിക്കാനുണ്ട്, ഫ്ലൂറിൻ, ക്ലോറിൻ, ബ്രോമിൻ, അയോഡിൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഫങ്ഷണൽ ഗ്രൂപ്പ് പഠിക്കാനുണ്ട് അല്ലേ? പിന്നെ അതുപോലെ തന്നെ ഈതർ, ആർ ഒ, അൽക്കോക്സി എന്ന് പറഞ്ഞിരിക്കുന്ന നാലാമതും പഠിക്കാനുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഫങ്ഷണൽ ഗ്രൂപ്പും ഇതിൻ്റെ അകത്ത് നിങ്ങൾ എവിടെയും കാണുന്നില്ല. അതുകൊണ്ട് ഫങ്ഷണൽ ഐസോമർ ഇതിൻ്റെ അകത്ത് ഇല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. മനസ്സിലായല്ലോ? അപ്പൊ ഫങ്ഷണൽ ഗ്രൂപ്പ് വന്നാൽ അത് ഫങ്ഷണൽ ഐസോമർസിന് സാധ്യതയുണ്ട്. ഇവിടെ ഫങ്ഷണൽ ഗ്രൂപ്പ് വരാത്തത് കൊണ്ട് മൂന്നെണ്ണത്തിൽ ഒരു ഐസോമറിസത്തിന് സാധ്യതയില്ല. ഏത് സാധ്യതയില്ല? ഫങ്ഷണൽ ഐസോമറിസത്തിന് സാധ്യതയില്ല. മനസ്സിലായല്ലോ? ഇനി രണ്ടെണ്ണാണുള്ളത്, ഒന്ന് ചെയിനും മറ്റൊന്ന് പൊസിഷനും. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ ചെയിൻ ഐസോമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഒരു ചെയിൻ തരികയാണ്, ഒരു ചെയിൻ തരികയാണ്. ഈ ചെയിന് നിങ്ങൾക്ക് എങ്ങനെ വേണേ പൊട്ടിക്കാം, വളയ്ക്കാം, തിരിക്കാം, മറയ്ക്കാം, ഓടിക്കാം, എന്ത് എന്ത് വേണേ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ അതിൻ്റെ അകത്തുള്ള ഒരു പവൻ പോലും എന്ത് ചെയ്യരുത്, നഷ്ടപ്പെടുത്തരുത്. ഇതിനെയാണ് നമ്മൾ ചെയിൻ ഐസോമർ എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണേ പൊട്ടിക്കാം, വളയ്ക്കാം, തിരിക്കാം, മറയ്ക്കാം, ഓടിക്കാം, എന്ത് വേണേ ചെയ്യാം. പക്ഷേ ഇത് ഇതിൽ തൊട്ട് ഒരു കളിയും കളിക്കരുത്. ഓക്കെ, നമുക്കൊന്ന് എഴുതി നോക്കാം. ആദ്യമായിട്ട് ഞാൻ എഴുതുന്നത് ചെയിൻ ഐസോമർ ആണ്. ചെയിൻ എന്ന് പേര് വെക്കുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ സാധനം ഓർമ്മ വേണം. ചെയിൻ അല്ലെ, സ്വർണ്ണമാല നമുക്ക് ഓർമ്മ വേണം അല്ലെ? നിങ്ങൾക്ക് ഇത് എങ്ങനെ വേണേ എഴുതാം, വലിച്ചു കീറാം, പറിച്ചൊട്ടിക്കുക, എന്ത് രീതിയിൽ എഴുതാം. പക്ഷേ അതിൻ്റെ അകത്തുള്ള പവൻ അഥവാ കെമിക്കൽ ഫോർമുലയിൽ വ്യത്യാസം വരുത്തരുത്. ഓക്കെ, നമുക്കൊന്ന് എഴുതി നോക്കാം. ആറ് കാർബൺ ആണല്ലോ അല്ലേ? നമുക്ക് ഏകദേശം ഒരു എൻ്റെ ഒരു ഐഡിയയിൽ അല്ലെങ്കിൽ നമുക്കൊന്ന് എഴുതി നോക്കാം അല്ലേ? നമുക്ക് എഴുതി നോക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ശരിയാണെന്ന് പറയാൻ പറ്റൂ. ആറ് കാർബൺ ആണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനെ നാലെണ്ണം എഴുതാം. രണ്ട് കാർബൺ നമുക്ക് അടിയിൽ തൂക്കിയിടുകയും ചെയ്യാം അല്ലേ? ഇപ്പൊ ടോട്ടൽ എത്ര കാർബൺ ആയിട്ടുണ്ടാവും? സിക്സ് കാർബൺ ആയി, വ്യത്യാസമില്ലല്ലോ. ഇനി നമുക്കിവിടെയൊക്കെ ഹൈഡ്രജൻ ഫിറ്റ് ചെയ്യാം. C H ത്രീ, ഇവിടെ ഒരു എച്ച് പോകുന്നു, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇവിടെയും ഒരു എച്ച് പോവും, ഇവിടെ മൂന്ന് എച്ച്, ഇവിടെയും മൂന്ന് എച്ച്, ഇവിടെയും മൂന്ന് എച്ച്. കൃത്യമായിട്ട് ഹൈഡ്രജൻ കൊടുക്കുക. മനസ്സിലായല്ലോ? ഇനി ഒന്നുകൂടി എണ്ണി നോക്കണം കറക്റ്റ് ആണോ എന്ന്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കാർബൺ ഓക്കെ. ഹൈഡ്രജൻ നോക്കൂ, ഹൈഡ്രജൻ എത്ര വരണം? പതിനാലെണ്ണം വരണം. മൂന്ന് നാല് അഞ്ച് എട്ട് പതിനൊന്ന് പതിനാല്. മനസ്സിലായല്ലോ? അപ്പൊ ഇങ്ങനെ കിടന്ന ഒരു ചെയിനിനെ നമ്മൾ വളച്ചൊടിച്ച് മറച്ചെല്ലാം കൂടി ഈ കോലത്തിലാക്കി. പക്ഷേ അതിൽ ഒരൊറ്റ പവൻ പോലും എന്ത് തന്നില്ല, വ്യത്യാസം വന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ചെയിൻ ഐസോമർ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? രണ്ടാമതായിട്ട് വരുന്നത് പൊസിഷൻ ആണ്. ഫങ്ഷണൽ ഐസോമറിസം വരില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം. രണ്ടാമതായിട്ട് വരുന്നത് ഏതാണ്? പൊസിഷൻ ആണ്. ഇതേപോലെ തന്നെ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഒരു സ്വർണ്ണമാല തരുന്നു, അതിൻ്റെ അടിയിൽ ഒരു ലോക്കറ്റ് ഉണ്ട്. ഓക്കെ, നമ്മൾ ആദ്യം പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് എങ്ങനെ വേണേൽ വലിച്ചു കീറാം, മറച്ചൊട്ടിക്കാം, തിരിക്കാം, മറയ്ക്കാം, ഓടിക്കാം, എന്ത് വേണേൽ ചെയ്യാം. പക്ഷേ അതിൽ പവൻ വ്യത്യാസപ്പെടുത്തരുത് എന്നായിരുന്നു ഞാൻ പറഞ്ഞത്, എന്ത്? Chain isomerism. എന്നാൽ പൊസിഷൻ ഐസോമറിസത്തിൽ മക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ നിങ്ങളുടെ കയ്യിൽ വീണ്ടും ആ ചെയിൻ തരികയാണ് അല്ലെ? അത് എന്താണ് വളച്ചൊട്ടിക്കാനോ അല്ലെങ്കിൽ പൊട്ടിക്കാനോ ഒന്നും നിങ്ങൾക്ക് അവകാശമില്ല. അതിൻ്റെ ലോക്കറ്റ് എടുത്ത് ഒരു സൈഡിൽ നിന്ന് വേറൊരു സൈഡിലേക്ക് വെച്ചു കൊടുക്കുക, ഇത് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇതിനെയാണ് പൊസിഷൻ ഐസോമറിസം എന്ന് പറയുക. ലോക്കറ്റിന്റെ പൊസിഷൻ ഒന്ന് മാറ്റുക, ഇത് ഓർത്ത് വെക്കുക. ഓക്കെ, ഇവിടെ ഇതാണ് നമ്മളെ സ്വർണ്ണമാല, ഏറ്റവും വലിയ കാർബൺ ചെയിൻ ഇതാണ്. ഇതിൻ്റെ ലോക്കറ്റ് എടുത്തിട്ട് ഇവിടെ നിന്ന് ഒന്ന് അങ്ങോട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ വെക്കാൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. അപ്പോഴും എന്ത് വേണം? ഇതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാകരുത്. കെമിക്കൽ ഫോർമുല അല്ലെങ്കിൽ രാസസൂത്രം വിട്ടിട്ട് ഒരു പരിപാടിയില്ല. ഓക്കെ, നമുക്കൊന്ന് നോക്കാം. ഈ സി എച്ച് ത്രീ എടുത്ത് ഇങ്ങോട്ട് വെച്ചു കൊടുക്കാം അല്ലെ? ഇത് അനക്കാൻ പാടില്ല. ലോക്കറ്റ് എടുത്ത് തൂങ്ങിക്കിടക്കുന്ന ലോക്കറ്റ് എടുത്ത് ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഫിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ പൊസിഷൻ മാറ്റുക. ഇതിനെയാണ് കുട്ടികളെ പൊസിഷൻ ഐസോമറിസം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അതൊന്ന് നമുക്കൊന്ന് എഴുതി നോക്കാം. നോക്കൂ, C H three C C, ഇവിടെയാണ് സി എച്ച് ത്രീ. ഇതാ ഇവിടെ നിന്നിട്ടുള്ള സി എച്ച് ത്രീ എടുത്ത് നമ്മൾ ഇങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. Yes, C H two C H three. നോക്കൂ, ഇനി നമ്മളിതൊക്കെ എണ്ണി നോക്കണം, കറക്റ്റ് ആണോ എന്ന് എണ്ണി നോക്കണം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് കാർബൺ വന്നല്ലോ. ഇനി ഹൈഡ്രജൻ എത്ര ഉണ്ട് നോക്കൂ, മൂന്ന് അഞ്ച് ആറ് എട്ട് പതിനൊന്ന് പതിനാല്. റൈറ്റ്. അപ്പൊ നമുക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഇതിനകത്ത് ചെയിൻ ഐസോമറും വന്നു, പൊസിഷൻ ഐസോമറും വന്നു. ഫങ്ഷണൽ ഐസോമറിസം വരാൻ ചാൻസ് ഇല്ല. അതിന് കാരണം ഇതിനകത്ത് ഫങ്ഷണൽ ഗ്രൂപ്പ് ഇല്ല. ഓക്കെ, നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെന്നുള്ള കാര്യം മറന്നു പോകരുത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇവിടെ നമ്മൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ചോദ്യപ്രകാരം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണ്ടന്റ് പ്രകാരം ചെയിൻ ഐസോമറിസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ വേണേൽ വളയ്ക്കാം, തിരിക്കാം, മറയ്ക്കാം, ഓടിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ എഴുതാം. പക്ഷേ കെമിക്കൽ ഫോർമുല വ്യത്യാസപ്പെടുത്തരുത്. അത്തരം ഐസോമറുകളെയാണ് നമ്മൾ ചെയിൻ ഐസോമറിസം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഫങ്ഷണൽ ഐസോമറിസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ഫങ്ഷണൽ ഗ്രൂപ്പ് വേണം.
പൊസിഷൻ ഐസോമറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിൽ തൂങ്ങിക്കിടക്കുന്ന ബ്രാഞ്ചിനെ എന്ത് ചെയ്യണം? അതിൻ്റെ ഒരു സ്ഥാനം മാറ്റുക മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് മാതൃശൃംഖല അല്ലെങ്കിൽ പാരന്റ് ചെയിന്, ഏറ്റവും വലിയ കാർബൺ ചെയിന് ഒരിക്കലും നിങ്ങൾ പൊട്ടിക്കാനോ വളയ്ക്കാനോ ഒന്നും പാടില്ല. അതിൻ്റെ ബ്രാഞ്ചിനെ ഒരു സ്ഥലത്ത് അഥവാ ലോക്കറ്റിനെ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് എടുത്തു വെക്കുക മാത്രമേ നമ്മൾ ചെയ്യാവൂ. മനസ്സിലായല്ലോ? അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുക. ഓക്കെ, ഐസോമറിസത്തിന്റെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഉറപ്പാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഈ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഐസോമറിസത്തിനെ പറ്റിയുള്ള ഏകദേശ ഒരു ധാരണ നമുക്ക് ഉറപ്പിച്ച് നിർത്തണം. അതുകൊണ്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ എടുത്തത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നന്നായിട്ട് റെഫർ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതിൽ കൂടുതൽ ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽഡ് ക്ലാസ്സുകളായിട്ടുള്ള റിവിഷനുമായിട്ട് എജുപോർട്ട് നിങ്ങളെ തൊട്ട് പിറകിലുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാ കുട്ടികളും എജുപോർട്ട് കൃത്യമായിട്ട് കാണുക, അതിലൂടെ ആ ലൈവ് ക്ലാസ്സിലൂടെ കേൾക്കുക. അതേപോലെ തന്നെ ഓപ്പൺ ഔട്ടിലെ ഈ ക്വസ്റ്റ്യനും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനും കെമിസ്ട്രിയിൽ നിങ്ങളെ തോൽപ്പിക്കാൻ സാധ്യമല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. So childrens, good bye.